Hi all, welcome to Blasters Arena. Kerala Blasters പതിയെ പതിയെ ഇപ്പോൾ ട്രാക്കിലായി വരികയാണ്. അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിൽ മൂന്നിലും വിജയിക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ആവേശകരമായ ഒരു വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തം കാണികൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് നേടിയിട്ടുള്ളത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് സെർജിയോ ലൊബേറോയുടെ ഒഡീഷയെ Kerala Blasters പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, നിലവിലൊരു മുഖ്യ പരിശീലകൻ ടീമിനില്ല. Tomas ആണ് ടീമിനെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ടി ജി പുരുഷോത്തമനും ഉണ്ട് എന്നതാണ്. ഏതായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കണക്കുണ്ട്. അതായത് ഇന്നലത്തെ മത്സരത്തിൽ ഇന്ത്യൻ ഡിഫൻസിനെ വെച്ചുകൊണ്ടാണ് Kerala Blasters കളിച്ചിരുന്നത്. അങ്ങനെയാണ് സെർജിയോ ലൊബേറയുടെ ഒഡീഷ എഫ് സിയെ Kerala Blasters വീഴ്ത്തിയിട്ടുള്ളത്. നമുക്കറിയാം, മിലോസ് ഡ്രിൻസിച്ചിന് സസ്പെൻഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് പ്രീതം കോട്ടാലിനെയാണ് പരിശീലകൻ കൊണ്ടുവന്നിട്ടുള്ളത്. കോയഫിനെ പ്രതിരോധത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹം തയ്യാറായില്ല. മറിച്ച് കോയഫിനെ അദ്ദേഹം മധ്യനിരയിലേക്കായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പ്രീതം കോട്ടാലും ഹോർമിപാമും സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിംഗ് ബാക്കുമാരായിക്കൊണ്ട് നവോച്ച സിംഗും ഐബനുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഓൾ ഇന്ത്യ ഡിഫൻസിനെ വെച്ചുകൊണ്ടാണ് ഒഡീഷയെ ഇപ്പോൾ Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് സെർജിയോ ലൊബേറയുടെ ടീമിനെ ഇന്ത്യൻ ഡിഫൻസിനെ വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയ രണ്ട് പരിശീലകർ മാത്രമാണ് I S എല്ലിൽ ഉണ്ടായിട്ടുള്ളത്. അത് രണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാണ്. ഒരാൾ Tomas ആണ്, മറ്റൊരാൾ മറ്റാരുമല്ല, Ivan vukomanovic ആണ്. നേരത്തെ ഇന്ത്യൻ ഡിഫൻസിനെ വെച്ചുകൊണ്ട് സെർജിയോ ലൊബേറയുടെ ടീമിനെ പരാജയപ്പെടുത്താൻ ഇവാൻ വുക്കുമനോവിച്ചിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു ഒഡീഷ എഫ് സിയെ കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഇവാന്റെ Kerala Blasters പരാജയപ്പെടുത്തിയത്. അന്ന് പ്രീതം കോട്ടാലും ഹോർമിപാമും നവോച്ച സിംഗുമായിരുന്നു പ്രതിരോധത്തിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ഐബന്റെ സ്ഥാനത്ത് സന്ദീപ് സിംഗ് ഉണ്ടായിരുന്നു. ആ ഡിഫൻസ് വെച്ചുകൊണ്ടായിരുന്നു അന്നത്തെ മത്സരത്തിൽ ഒഡീഷ എഫ് സി അഥവാ സെർജിയോ ലൊബേറയുടെ ടീമിനെ Ivan vukomanovic പരാജയപ്പെടുത്തിയിരുന്നത്. അതേ എലൈറ്റ് കമ്പനിയിൽ തന്നെയാണ് Tomas ഉം ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും എടുത്ത് പറയേണ്ട അല്ലെങ്കിൽ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. ഇന്ത്യൻ ഡിഫൻസിനെ വെച്ചുകൊണ്ട് ഇറങ്ങാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് തീർച്ചയായും Tomas ഇന് കയ്യടികൾ നൽകേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.